നിങ്ങൾ ഇന്നേ വരെ ജീവിതത്തിൽ കേട്ടിട്ട് പോലുമില്ലാത്ത വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള 1000 കാര്യങ്ങളാണ്, 1000 ഫാക്ടുകളാണ് ഇന്നത്തെ ഒരു വീഡിയോ സംസാരിക്കാനായിട്ട് പോകുന്നത്. അതായത് നമ്മൾ 20 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇത്. അതായത് ഒരു ദിവസം നമ്മൾ ഒരു ടോപ്പിക് സെലക്ട് ചെയ്യും, എന്നിട്ട് അതിനെക്കുറിച്ച് 50 കാര്യങ്ങൾ, 50 ഫാക്ടുകൾ ഡിസ്കസ് ചെയ്യും. അത്തരത്തിൽ 20 ദിവസം കൊണ്ട് നമ്മൾ 1000 ഫാക്ടുകൾ ഡിസ്കസ് ചെയ്യും. സോ എല്ലാവർക്കും നമ്മുടെ ചാനലിൽ ഒരു പുതിയ വീഡിയോയിലോട്ട്, ഒരു മരണമാസ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഡേ 1 ആണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് മനുഷ്യന്റെ ശരീരമാണ്, ഹ്യൂമൻ ബോഡിയാണ്. നമ്മുടെ ശരീരം മൊത്തമായിട്ട് എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ 7.6 സെന്റിമീറ്റർ നീളം നമ്മളൊരു ഇരുമ്പിന്റെ ആണി നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഫാറ്റ് മൊത്തമായിട്ട് എടുത്തു കഴിഞ്ഞാൽ 7 ബാർ സോപ്പും നമ്മുടെ ശരീരത്തിന്റെ 18% കാർബൺ. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് 9000 ലെഡ് പെൻസിലും ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിലെ ഏതൊരു ഭാഗത്തിനും എന്തും സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു വർക്ക്ഷോപ്പിനെ പോലെ സ്വയം റിപ്പയർ ചെയ്തോളും. എന്നാൽ ഒറ്റൊരു പാർട്ടിന് ഇത് സാധിക്കില്ല. അത് നമ്മുടെ പല്ലാണ്. ടീത്തിന് ഒരിക്കലും തന്നെ സ്വയം റിപ്പയർ ചെയ്യാനായിട്ടുള്ള കഴിവില്ല. നമ്മുടെ കണ്ണിന്റെ കോർണിയന്റെ ഭാഗത്തിലോട്ട് രക്തക്കുഴലുകൾ ഒന്നും തന്നെ, ബ്ലഡ് സെൽസ് ഒന്നും തന്നെ എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ കോർണിയന്റെ ഭാഗത്തിലോട്ട് ഓക്സിജൻ എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ കോർണിയ എന്താ ചെയ്യുന്നത് വെച്ചാൽ അന്തരീക്ഷത്തിൽ ഡയറക്റ്റ് ആയിട്ട് ഓക്സിജൻ അബ്സോർബ് ചെയ്യാണ്. നമ്മുടെ തലച്ചോറിൽ 100 ബില്യൺ ന്യൂറോൺസ് ഉണ്ട്. ഇതിന്റെ കണക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് 100 ട്രില്യൺ കണക്ഷൻ ഉപയോഗിച്ചിട്ടാണ്. നമ്മുടെ തലച്ചോറിന്റെ 60% ഫാറ്റ് ആണ്. ബട്ട് സ്റ്റിൽ എന്നിട്ടും അത് ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഒരു സെക്കൻഡിൽ 1 ലക്ഷം കെമിക്കൽ റിയാക്ഷൻസ് എങ്കിലും നമ്മുടെ തലച്ചോറിൽ നടക്കുന്നുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. നമ്മുടെ രക്തക്കുഴലുകൾ മൊത്തമായിട്ട് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിനെ രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണ മൊത്തമായിട്ട് ചുറ്റാനായിട്ട് ഉണ്ടാവും. പുരാതന റോമക്കാർ ബൈസെപ്സ് ഇങ്ങനെ ഫ്ലക്സ് ചെയ്ത് പിടിക്കുന്നത്, ബൈസെപ്സ് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് അവർക്ക് ഇതിനൊരു കുഞ്ഞൻ എലിനെ പോലായിരുന്നു, ഒരു ചെറിയ എലിക്കുട്ടിനെ പോലായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് അവർ മസിൽ എന്നൊരു പേരിൽ ഇതിനെ വിളിക്കുന്നത്. നമ്മുടെ മസിലിനെ ലാറ്റിനിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞൻ എലി തന്നെയാണ്, ലിറ്റിൽ മൗസ് എന്നാണ്. നമ്മുടെ ലെഫ്റ്റ് ലങ് റൈറ്റ് ലങ്ങിനേക്കാൾ 10% ചെറുതാണ്. കാരണം ഹാർട്ടായിട്ട് സ്പേസ് ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു കാലം വരെ എക്സ്പേർട്ടുകൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഉള്ളൂ മനുഷ്യന്മാർക്ക് 10,000 ഡിഫറെന്റ് ആയിട്ടുള്ള 10,000 ഡിഫറെന്റ് ആയിട്ടുള്ള മണങ്ങൾ മാത്രമാണ് മണക്കാനായിട്ടുള്ള ഡിറ്റക്ട് ചെയ്യാനായിട്ടുള്ള കഴിവുള്ളൂ എന്നായിരുന്നു. എന്നാൽ റീസെന്റ് ആയിട്ടുള്ള സ്റ്റഡീസ് മുന്നോട്ട് വെക്കുന്നത്, അതൊക്കെ തെളിയിക്കുന്നത് മനുഷ്യന്മാർക്ക് 10,000 ഒന്നല്ല 1 ട്രില്യൺ, 1 ട്രില്യൺ മണങ്ങൾ വരെ ഡിറ്റക്ട് ചെയ്യാനായിട്ടുള്ള കഴിവ് ഉണ്ട് എന്നാണ്. മൂക്കൊരു സംഭവം തന്നെയാണ്. നമ്മുടെയൊക്കെ വയറിന്റെ അകത്ത് ഒരു 6 ദിവസം കൂടുന്തോറും വയറ് തന്നെ ഒരു ലൈനിങ്, ഒരു പുതിയ ലൈനിങ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ വയറ് തന്നെ അറിയാണ്ട വയറിനെ ഡൈജസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് ആണിത്. ഇൻട്രസ്റ്റിംഗ് അല്ലേ? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ബിഗസ്റ്റ് മോളിക്യൂൾ ഏതാന്ന് ചോദിച്ചാൽ അത് ക്രോമസോം 1 ആണ്. നമ്മുടെ ശരീരത്തിൽ 23 പേഴ്സ് ഓഫ് ക്രോമസോം ആണ് ഉള്ളത്. ഇത് ക്രോമസോം 1 എടുത്തു കഴിഞ്ഞാൽ അതിൽ 10 ബില്യൺ ആറ്റംസ് ആണ് ഉള്ളത്. 10 ബില്യൺ ആറ്റംസ്. നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് 25 സെക്സ്റ്റില്യൻ മോളിക്യൂൾസ് ആണ് ജസ്റ്റ് ഒറ്റൊരു തവണ നമ്മൾ മൂക്കിലൂടെ ശ്വാസം എടുക്കുന്ന സമയത്ത് നമ്മുടെ മൂക്കിലൂടെ ഉള്ളിലോട്ട് കയറി പോകുന്നത്.
അതായത് 25 ശേഷം 21 0 ഇട്ടാൽ എത്ര? അതാണ് ഇത്. നമ്മുടെ പല്ലിന്റെ എനാമലാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള സബ്സ്റ്റൻസ്. ഇവൻ ഈ പല്ലിന്റെ എനാമൽ, നമ്മുടെ പല്ലിന്റെ എനാമലിന്റെ 96% മിനറൽസ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവൻ ഗവേഷകരെ നമ്മുടെ പല്ലിന്റെ എനാമൽ ഡയറക്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യാറുള്ളത് ഷാർക്കിന്റെ പല്ലിന്റെ എനാമലിന്റെ അതേ രൂപത്തിലാണ്. കാരണം ഷാർക്കിന്റെ പല്ലിന്റെ എനാമലും നമ്മുടെ പല്ലിന്റെ എനാമലിലും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള സ്ട്രോങ്നെസ് ആണ്. നമ്മൾ മനുഷ്യന്മാരുടെ പല്ലുകൾ 2 തവണ ലൈഫ് ടൈമിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും റീപ്ലേസ് ആയിട്ട് വരും അല്ലെ. എന്നാൽ മുതലകളുടെ കാര്യം ഇങ്ങനെയല്ല. മുതലകൾക്ക് അവരുടെ ലൈഫ് ടൈമിൽ 45-ലധികം തവണ വരെ അവരുടെ പല്ലിനെ മൊത്തമായിട്ട് റീപ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ മനുഷ്യന്മാരുടെ ശരീരത്തിൽ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള, സ്ട്രോങ്ങസ്റ്റ് അല്ല, ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള മസിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ ഭാഗത്ത് നമ്മുടെ കണ്ണിനെ ബ്ലിങ്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മസിലാണ്. ഓർബിക്കുലാരിസ് എന്നാണ് ഈ ഒരു മസിലിന്റെ പേര്. ഈ ഒരു മസിലിന്റെ കൺട്രാക്ഷൻ സ്പീഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചിലപ്പോൾ ഷോക്കായി പോകും കേട്ട് കഴിഞ്ഞാൽ. ഒരു സെക്കൻഡിന്റെ 100-ൽ 1 ഇതിന്റെ കോൺട്രാക്ഷൻ സ്പീഡ് എന്ന് പറഞ്ഞാൽ. ഒരു ദിവസം 15,000 തവണ വരെ നമ്മൾ ഇത്തരത്തിൽ കണ്ണ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മാത്രം ലൈഫ് ടൈമിൽ മൊത്തമായിട്ട് കൺസ്യൂം ചെയ്യുന്നതിന്റെ കഴിച്ചു കൂട്ടുന്നതിന്റെ ഭക്ഷണത്തിന്റെ വെയിറ്റ് ഭാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 35,000-ലധികം കിലോഗ്രാം ഭാരം വരും. അല്ലേ? അതായത് 7 ആനകളുടെ ഭാരം, 7 എലിഫന്റ്സിന്റെ ഭാരം. ആരെങ്കിലും മനുഷ്യന്മാരുടെ DNA മൊത്തമായിട്ട് എടുത്തിട്ട് പരിശോധിക്കാൻ നോക്കി കഴിഞ്ഞാൽ, മൊത്തമായിട്ട് അൺകോയിൽ ചെയ്തിട്ട് നേരെ വെക്കാൻ നോക്കി കഴിഞ്ഞാൽ അതിന് 16 ബില്യൺ കിലോമീറ്റർ ആയിരിക്കും അതിന്റെ ഒരു സൈഡിൽ നിന്നുള്ള മറ്റേ സൈഡിലോട്ടുള്ള നീളം എന്ന് പറഞ്ഞാൽ. അതായത് ഇവിടുന്ന് ഭൂമിയിൽ നേരെ ചന്ദ്രനിലോട്ട് പോകുന്നതിന്റെ 40,000 ഇരട്ടി. കൺജനിറ്റൽ അനൽജേസിയ എന്ന് പറഞ്ഞ ജീനിലെ മ്യൂട്ടേഷൻ കാരണം ഉണ്ടാവുന്ന ഒരു അസുഖമുണ്ട്. ഈ ഒരു അസുഖം നമുക്ക് ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലുള്ള ഫിസിക്കൽ പെയിനും ഉണ്ടാവില്ല. അതായത് ഒരാളെ നിങ്ങളെ കത്തിയെടുത്ത് കുത്തി കഴിഞ്ഞാലും ഒരു തരത്തിലുള്ള വേദന ഉണ്ടാവില്ല. അത് എന്താല്ലേ, നമ്മൾ മനുഷ്യന്റെ ശരീരത്തിന്റെ അകത്തുള്ള എല്ലുകളെല്ലാം തന്നെ ലിവിങ് ടിഷ്യൂസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു ബോണൊക്കെ ലിവിങ് ടിഷ്യൂസ് ആയതുകൊണ്ട് തന്നെ ഓരോ 10 വർഷം കൂടുതൽ അത് മൊത്തമായിട്ട് റിന്യൂ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു 10 വർഷം, അടുത്തൊരു 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ല് മൊത്തമായിട്ട് റീപ്ലേസ്ഡ് ആവുന്നുണ്ട്. പുതിയൊരു എല്ലാണ് നിങ്ങൾക്ക് ആക്ച്വലി ആ ഒരു സമയത്ത് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് ഇതിന്റെ ഒരു മീനിങ് എന്ന് പറഞ്ഞാൽ. ഒരു അഡൾട്ട് ആയിട്ടുള്ള മനുഷ്യർ ഒരു കാലിന്റെ അടി മുന്നോട്ട് വെക്കുന്ന സമയത്ത് തന്നെ, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് നടക്കുന്ന സമയത്ത് തന്നെ 200 മസിൽസ് ആണ് ആളുടെ ശരീരത്തിൽ മൊത്തമായിട്ട് സ്ട്രെച്ച് ആവുന്നത്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ലാർജസ്റ്റ് ഓർഗൻ ആയിട്ടുള്ള സ്കിന്നിൽ നിന്ന് ഒരു മിനിറ്റിൽ 3000 സ്കിൻ സെൽസ് ആണ് പുറത്തേക്ക് തൊയിന് പോകുന്നത്. അതായത് ഒരു മണിക്കൂറിൽ 2 ലക്ഷം സ്കിൻ സെൽസ് ആണ് ഇത്തരത്തിൽ നമ്മുടെ തൊലിയിൽ നിന്ന് പുറത്തേക്ക് തന്നെ ഷെഡായി പോകുന്നത്, തൊയിന് പോകുന്നത്. അതായത് ഇതിന്റെ മൊത്തം ഭാരം നമ്മൾ ഒരു വർഷത്തിൽ ഡെഡായിട്ട് പുറത്തേക്ക് ഒഴിഞ്ഞു പോകുന്ന ഒരു മനുഷ്യന്റെ സ്കിൻ സെല്ലിന്റെ ഭാരം നമ്മൾ തൂക്കി കഴിഞ്ഞാൽ 4 കിലോഗ്രാം ഭാരം വരെ വരുന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അപ്പോഴും പേടിക്കേണ്ട ആവശ്യമില്ല. ബാക്കി നിങ്ങളുടെ സ്കിന്നിൽ അപ്പം 300 മില്യൺ സ്കിൻ സെൽസ് ബാക്കി കിടക്കുന്നുണ്ടാവും. അത് 300 മില്യൺ സ്കിൻ സെൽസ് അപ്പോഴും ബാക്കിയായിട്ട് നിങ്ങളുടെ സ്കിന്നിൽ കിടക്കുന്നുണ്ടാവും. നമ്മുടെ ഈ കണ്ണുണ്ടല്ലോ, ഇതിന് 1 കോടി നിറങ്ങളെ വരെ വ്യത്യസ്തമായിട്ട് അത് വേർതിരിച്ച് കാണാനായിട്ടുള്ള കഴിവ് സത്യത്തിൽ ഉണ്ട്. എന്നാൽ ആ നിറങ്ങളെ എല്ലാം തന്നെ നമ്മുടെ തലച്ചോറ് ഓർത്തിരിക്കുന്നില്ല എന്ന് മാത്രം. നമ്മുടെ തലച്ചോറിന് ഒരു സിഗ്നൽ വരുന്ന സമയത്ത്, ഒരു ബ്രെയിൻ ഇമ്പൾസ് വരുന്ന സമയത്ത് അതിന്റെ വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ 400 കിലോമീറ്റർ ആണ്. അതായത് ഒരു സെക്കൻഡിൽ 120 മീറ്റർ. നമ്മൾ ഒരു ദിവസം 20,000 തവണ വരെ ശ്വാസം എടുക്കുന്നുണ്ട്. ഭൂമിയിലെ ഓൾമോസ്റ്റ് എല്ലാ മനുഷ്യന്മാരുടെയും ഫിഗറിന്റെ മുകളിലായിട്ട് ഡിമോഡെക്സ് ഒരു ടൈപ്പ് ഓഫ് ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് മൈറ്റ് ജീവിക്കുന്നുണ്ട്.
നമ്മുടെ വായന്റെ അകത്തായിട്ട് 700 ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബാക്ടീരിയാസ് ആണ് ജീവിക്കുന്നത്. ഇതിന്റെ ഒരു ടോട്ടൽ നമ്പർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 7 ബില്യണിൽ കൂടുതൽ വരും. അത് നമ്മുടെ വായന്റെ അകത്തുള്ള ടോട്ടൽ ബാക്ടീരിയാസ് പറഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ ഭൂമിയിൽ എത്രമാത്രം മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട് അത് തന്നെയാണ് ഒരു സിമിലർ നമ്പർ നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ആവറേജ് ആയിട്ട് ലൈഫ് ടൈമിൽ പുരുഷന്മാർ 20,000 തവണ വരെ ഷേവ് ചെയ്യുന്നുണ്ട്. താടി ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ, ഇല്ലാത്തതിനെ കുറിച്ചല്ല പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ സ്കിന്നിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വേർപ്പിന് മണമുണ്ടോന്ന് ചോദിച്ചാൽ സത്യത്തിൽ മണമില്ല. പിന്നീട് അത് സ്മെല്ലായി മാറുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു വേർപ്പ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് പിന്നെ സ്വെറ്റ് ഗ്ലാൻഡ്, നമ്മുടെ സ്കിന്നിലെ സ്വെറ്റ് ഗ്ലാൻഡാണ് ഈ ഒരു വേർപ്പ് പ്രൊഡ്യൂസ് ചെയ്യുക. അത് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വേർപ്പിനെ കഴിച്ച് ജീവിക്കുന്ന ചില ചെക്കന്മാരുണ്ട്, ചില ടൈപ്പ് ഓഫ് ബാക്ടീരിയാസ് ഉണ്ട്. അവന്മാർ ഈ ഒരു വേർപ്പിനെ കഴിക്കുന്ന സമയത്ത് ഒരു കെമിക്കൽ റിലീസ് ചെയ്യും. അപ്പോഴാണ് ഒരു വേർപ്പിന് ഒരു സ്മെല്ലായി മാറുന്നത്. അതാണ് നമ്മളെ മണക്കുന്ന ഒരു സ്മെൽ എന്ന് പറഞ്ഞാൽ. സത്യത്തിൽ ബാക്ടീരിയന്റെ സ്മെല്ലാണ്. നമ്മുടെ എല്ലാവർക്കും ശരീരത്തിൽ എല്ലാ ദിവസവും 1 ലിറ്റർ സലൈവ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള സെൽ ബൈ വോളിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് സ്പേം സെല്ലാണ്. എന്നാൽ ലാർജസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ സെൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഓവമാണ്. നമ്മുടെ മൂക്കിന്റെ അകത്തുള്ള ഹെയർസിനെ നമ്മൾ സിലിയ എന്ന് വിളിക്കും. ഈ ഒരു ഹെയർസ് നമ്മൾ മരിച്ചു കഴിഞ്ഞാലും അടുത്തൊരു 20 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പലപ്പോഴും അനങ്ങാറുണ്ട്. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുലുങ്ങാറുണ്ട്. ഉഫ്, എന്തായിരിക്കും അല്ലെ, വിയേഡായിരിക്കും. നമ്മുടെ ഫിംഗർ പ്രിന്റ് ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് നമ്മുടെ നാവിന്റെയും പ്രിന്റ്. അത് ടങ് പ്രിന്റ് എന്ന് പറയും. ടങ് പ്രിന്റ് ആക്ച്വലി നമ്മുടെ ഭൂമിയിലെ എല്ലാവർക്കും ഓരോ വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ടങ് പ്രിന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ തീർച്ചയായിട്ടും ടങ് പ്രിന്റ് കൊണ്ടുള്ള മൊബൈലും അതിലുള്ള പല സെറ്റപ്പ് ഡിവൈസും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യത ഇല്ലാണ്ടില്ല. നമ്മുടെ ശരീരത്തിലുള്ള ലിവർ ഉണ്ടല്ലോ, അത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരക്കാരനല്ല. ആളൊരു കില്ലാടി തന്നെയാണ്. കില്ലാടിയിലെ മരണമാസ കില്ലാടി എന്നൊക്കെ പറയേണ്ടി വരും. കാരണം ഒരു ദിവസം 500-ലധികം ജോലികളാണ് ആൾ ഒറ്റൊരു ദിവസം കൊണ്ട് ചെയ്തു വരിക. എല്ലാ ദിവസവും 500-ലധികം ജോലികൾ ചെയ്യുന്നുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ബൈൽ പ്രൊഡക്ഷൻ, പിന്നെ നമ്മളെ രക്തത്തിൽ എന്തെങ്കിലും പോയിസൺസ്, നമ്മളെ ഭക്ഷണത്തിലൂടെ എന്തെങ്കിലും പോയിസൺസ് എത്തിക്കഴിഞ്ഞാൽ അതിനെ മെറ്റബോളൈസ് ചെയ്യുക, രക്തത്തിനെ ക്ലീൻ ചെയ്യുക. 500-ലധികം ഫംഗ്ഷൻസ് ആൾ ചെയ്തു വരുന്നുണ്ട് എല്ലാ ദിവസവും. നമ്മുടെ ഹൃദയത്തിന്റെ അകത്തായിട്ടൊരു ഇലക്ട്രിക്കൽ സിസ്റ്റം ഉണ്ട്. അതൊക്കെ തന്നെ ഹൃദയം പുറത്തേക്ക് എടുത്ത് പൊളിച്ചു കഴിഞ്ഞാൽ, അതായത് ഹൃദയം ശരീരത്തിന് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാലും അതിങ്ങനെ ഇടിക്കുന്നതായിരിക്കും, അതിങ്ങനെ ബീറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മുടെ ഹൃദയം നമ്മുടെ തലച്ചോറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഇത്തരത്തിൽ ബീറ്റ് ചെയ്യുന്നത്. അത് ഓട്ടോമാറ്റിക്കലി ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് ഹൃദയം ഇത്തരത്തിൽ ബീറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഹൃദയത്തിന്റെ അകത്തായിട്ട് ഒരു ഇലക്ട്രിക്കൽ സിസ്റ്റം ഉണ്ട്. അതാണ് ഇത്തരത്തിൽ ബീറ്റ് ചെയ്യാനായിട്ട് ഹൃദയത്തിന് ഹെൽപ്പ് ചെയ്യുന്നത്. ഒരു 90 സെക്കൻഡ്, ഒരു 85 സെക്കൻഡ് വരെയൊക്കെ ഇത്തരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് അതിൽ ഓക്സിജൻ തീരുന്നവരെ അത് ഹൃദയം പുറത്ത് ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടേക്കുന്നുണ്ടാവും. ആക്ച്വലി ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ നടത്തുന്ന സമയത്ത് ഈ ഒരു ഷോർട്ട് ടൈം ഓഫ് പീരീഡ് ആണ് ഡോക്ടേഴ്സിനെ ഇത്തരത്തിലുള്ള ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ നടത്തുന്ന സമയത്ത് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ സ്കൾ ഉണ്ടല്ലോ, ഇത് ഒറ്റൊരു ഷെല്ലല്ല, ഇത് 29 ഡിഫറെന്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ ബോൺസ് ഉപയോഗിച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് 29 കുഞ്ഞു കുഞ്ഞു ബോൺസ് പസിൽസിനെ പോലെ അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു സ്കൾ മേഡപ്പ് ചെയ്തിരിക്കുന്നത്. 8 ക്രാനിയൽ ബോൺസ്, 14 ഫേഷ്യൽ ബോൺ, ഒരു ഹയോയിഡ് ബോൺ, 6 ചെറിയ ചെറിയ ഓഡിറ്ററി ബോൺസ് ചെവിന്റെ അകത്തുള്ള, ഇതൊക്കെയാണ് അതിൽ പെടുന്നത്. നമ്മുടെ കണ്ണിന്റെ സൈഡിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, പിങ്ക് ക്ലൗഡി നിറത്തിലുള്ള ഒരു പിങ്ക് നിറത്തിൽ നിൽക്കുന്ന ഒരു പാർട്ട്, പ്ലൈക്കസ് അമുലാരിസ് എന്നാണ് നമ്മൾ ആ ഒരു പാർട്ടിനെ വിളിക്കുക. സത്യത്തിൽ നമ്മുടെ കണ്ണിന്റെ ഒരു മൂന്നാമത്തെ ഒരു I lid ആണ് അത്.
ആക്ച്വലി പരിണാമം സംഭവിച്ചിട്ട് നമുക്ക് ഇല്ലാണ്ടാ പോയിട്ടുള്ള ഒരു പാർട്ടാണ്. നമുക്കറിയാം ഇന്ന് പല പക്ഷികൾക്ക് ആകാശത്തിലൂടെ പറക്കുന്ന പല പക്ഷികൾക്കും പിന്നെ വെള്ളത്തിൽ ജീവിക്കുന്ന പല ജീവികൾക്കും ഈ ഒരു ലെയർ ഉണ്ട്, പ്ലൈക്ക സിമുലാരിസ് എന്നൊരു പാർട്ട് ഉണ്ട്. അവരതൊക്കെ കണ്ണിനെ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ട്, അതായത് പറക്കുന്ന സമയത്ത് അവർ ഒരു ലെയർ ക്ലോസ് ചെയ്യും, അത്തരത്തിലൊരു ട്രാൻസ്പെറന്റ് ലെയർ ആയിട്ടാണ് ഈ ഒരു ലെയർ ആക്ട് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ പൊടിപടലങ്ങളൊക്കെ കണ്ണിലോട്ട് അടിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല, കാരണം കണ്ണിന്റെ ഉള്ളിലോട്ട് കയറില്ല. ഓൾസോ അവരെ ക്ലീൻ ചെയ്യാനായിട്ട്, കണ്ണൊക്കെ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ടൊക്കെയാണ് ഈ ഒരു പാർട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ഈ ഒരു പാർട്ട് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ഭാഗം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രം. നമ്മുടെ ശരീരത്തിന് എപ്പോഴും തന്നെ ഒരു ചൂടുണ്ട് അല്ലെ, ചെറിയൊരു ഹീറ്റ് പ്രൊഡക്ഷൻ ഉണ്ട്. ഇപ്പോൾ തന്നെ 37 ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മുടെ ശരീരത്തിന്റെ താപനില എന്ന് പറഞ്ഞാൽ. ആക്ച്വലി ഒരു ചൂട് ആരാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ നമ്മുടെ മസിൽ കൺട്രാക്ട് ചെയ്യുമ്പോൾ, നമ്മൾ മസിൽ ഇങ്ങനെ വലിച്ചിങ്ങനെ പിടിക്കുന്ന മസിൽ കൺട്രാക്ട് ചെയ്യുമ്പോഴാണ് ആക്ച്വലി ഒരു ഹീറ്റ് പ്രൊഡക്ഷൻ നടക്കുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ എക്സസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാമപ്പ് ചെയ്യുമ്പോൾ മാത്രമല്ല ഈ ഒരു ഹീറ്റ് പ്രൊഡക്ഷൻ നടക്കുന്നത്. നമ്മളിപ്പോൾ വെറുതെ കൈയും കെട്ടിട്ട് ചില്ലായിട്ട് വെറുതെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണെങ്കിലും ആ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് ഹീറ്റ് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, ചൂട് നല്ലതിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ബേസൽ മെറ്റബോളിക് റേറ്റ് അല്ലെങ്കിൽ BMR എന്നാണ് ഈ ഒരു ചൂട് പ്രൊഡക്ഷൻ, ഈ ഹീറ്റ് പ്രൊഡക്ഷന്റെ എനർജിനെ നമ്മൾ വിളിക്കുക. ആക്ച്വലി ഒരു ഹീറ്റ് പ്രൊഡക്ഷൻ ആണ്, ഈ ഒരു എനർജിയാണ് നമുക്ക് നമ്മളെ ശ്വാസം എടുക്കാനായിട്ട്, നമ്മളെ ബ്രീത്തിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മളെ ശരീരത്തിന്റെ അകത്തിലൂടെ രക്തത്തിനെ ഭയങ്കര സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് പമ്പ് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ഇതാണ്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്യുന്ന, ഏറ്റവും കഷ്ടപ്പെട്ടിട്ട് പണിയെടുക്കുന്ന മസിൽ ഏതാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഹൃദയമാണ്. നമ്മുടെ ഹൃദയം ഒറ്റൊരു ദിവസം, അത് വെറും ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഊർജ്ജം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ നാടുകളിൽ കാണുന്ന അത്യാവശ്യം നല്ല വലിയ വലിയ ലോറികളുണ്ടല്ലോ, വലിയ ട്രക്കുകൾ, ഇതിനെ 30 കിലോമീറ്റർ വരെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള എനർജി ഉണ്ട്. അത്ര മാത്രമാണ് നമ്മൾ ഹൃദയം വർക്ക് ചെയ്യുന്നതിന്റെ എനർജി, ഊർജ്ജം എന്ന് പറഞ്ഞാൽ. അമേസിങ്. നമ്മുടെ എല്ലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് പ്രധാനമായിട്ട് രണ്ട് കമ്പണൻസ് ഉപയോഗിച്ചിട്ടാണ്, കാൽഷ്യം സാൾട്ടും കൊളാജൻ ഫൈബേഴ്സും. ഈ കാൽഷ്യം സാൾട്ടാണ് നമ്മുടെ എല്ലിന് ഭയങ്കര ഒരു കട്ടി, ഭയങ്കര ഒരു ഹാർഡ്നെസ് കൊടുക്കുന്നത്. എന്നാൽ കൊളാജൻ ഫൈബേഴ്സ് ആണ് നമ്മുടെ എല്ലിന് ഭയങ്കര ഒരു സ്ട്രോങ്നെസ്സും ചെറിയ രീതിയിൽ ബെൻഡ് ചെയ്യാനായിട്ട് ചെറിയൊരു ഫ്ലെക്സിബിലിറ്റിയും കൊടുക്കുന്നത്. എന്നാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ആളെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരുപാട് വർഷം, അതായത് 100-200 വർഷം കഴിഞ്ഞാലും ആളുടെ അസ്ഥികളെ, അതായത് ആളുടെ എല്ലുകൾ, അസ്ഥിക്കൂടങ്ങൾ അവിടെ സ്റ്റിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. ഇതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു എല്ലിന്റെ അകത്തുള്ള ഒരു കൊളാജൻ ഫൈബേഴ്സ് വളരെ പെട്ടെന്ന് ഇല്ലാണ്ടായി പോകുന്ന, നശിച്ചു പോകും. പക്ഷെ അതിൻ്റെ അകത്തുള്ള ഒരു കാൽഷ്യം സാൾട്ട്, ഒരു എല്ലുണ്ടാക്കിയിരിക്കുന്നത് കാൽഷ്യം സാൾട്ട് ഉപയോഗിച്ചിട്ടാണ്. ഒരു കാൽഷ്യം സാൾട്ട് ഒരുപാട് കാലം അവിടെ എക്സിസ്റ്റ് ചെയ്യും, അത് അത്ര പെട്ടെന്ന് നശിച്ചു പോകില്ല. അതുകൊണ്ടാണ് സ്റ്റിൽ അതേപോലെ നമുക്ക് ആ ഒരു അസ്ഥിക്കൂടങ്ങൾ, ആ ഒരു എല്ലുകൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു മനുഷ്യൻ ജീവിതകാലത്തിൽ 75,000 ലിറ്റർ വെള്ളം വരെ കുടിക്കുന്നുണ്ട്. നമ്മൾ തുമ്മുന്ന സമയത്ത് അത് സഞ്ചരിക്കുന്ന വേഗതല്ലേ, ആ ഒരു സ്പീഡ് എന്ന് പറഞ്ഞാൽ കടുവ സഞ്ചരിക്കുന്ന, കടുവ ഓടുന്നതിന്റെ അതേ വേഗതയാണ് മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗത. ഒരു കുട്ടി ബോംബിൽ ഗ്രോ ചെയ്യുന്ന സമയത്ത്, അതായത് അമ്മന്റെ വയറിന്റെ അകത്ത് കിടക്കുന്ന സമയത്ത് 8000 പുതിയ ബ്രെയിൻ സെൽസ് ആണ് ഓരോ സെക്കൻഡിലും ഉണ്ടാവുന്നത്. ഇവൻ ആ ഒരു കുട്ടി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു അമ്മനെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, ആ ഒരു കുട്ടിന്റെ അമ്മനെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ റെക്കഗ്നൈസ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടാവും. ആ റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
എന്താ നമ്മൾ മനുഷ്യന്മാരുടെ ശരീരം മൊത്തമായിട്ട് എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അരിച്ചു കഴിഞ്ഞാൽ, ഒരു അരിപ്പെടുത്ത് അരിച്ചു കഴിഞ്ഞാൽ 250 ഗ്രാം സാൾട്ടെങ്കിലും, 250 ഗ്രാം ഉപ്പെങ്കിലും നമുക്ക് കിട്ടും. അതൊരു കപ്പ് നിറയെ ഉപ്പ് നമുക്ക് കിട്ടും. ഇതുകൊണ്ടാണ് നമ്മുടെ സ്വെറ്റിനൊക്കെ ഒരു സാൾട്ടി ടേസ്റ്റ്. ഇതേപോലെ നമ്മൾ മനുഷ്യന്മാരുടെ ശരീരം മൊത്തമായിട്ട് അരിച്ചു കഴിഞ്ഞാൽ നമുക്ക് 0.2 മില്ലിഗ്രാം സ്വർണം കിട്ടും, ഗോൾഡ് കിട്ടും. അതായത് ഈ ഒരു ട്രേസ് എമൗണ്ട് ഓഫ് ഗോൾഡ് നമ്മുടെ ശരീരത്തിന്റെ പല പാർട്ടുകളിലായിട്ടാണ് ട്രേസ് ചെറിയ എമൗണ്ടിൽ കിടക്കുന്നത്. അതായത് കുറച്ച് ട്രേസ് എമൗണ്ട് നമ്മുടെ തലച്ചോറിൽ കിടക്കുന്നുണ്ട്, കുറച്ച് ട്രേസ് എമൗണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് കിടക്കുന്നുണ്ട്, കുറച്ച് നമ്മുടെ രക്തത്തിലും ജോയിന്റുകളിലും, അങ്ങനെ പല പല പാർട്ടുകളിലായിട്ടാണ് ഇത് കിടക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 40,000 മനുഷ്യന്മാരെ കൊന്നിട്ട് അവരുടെ ശരീരം മൊത്തമായിട്ട് എക്സ്ട്രാക്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ, അരിക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 8 ഗ്രാം സ്വർണ്ണമെങ്കിലും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ശരീരത്തിൽ 600 മസിൽസ് ആണ് ഉള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ മസിൽസ് നമ്മുടെ കാലുകളിലാണ് വരുന്നത്. ഒറ്റൊരു കാലിൽ തന്നെ 200 മസിൽസ് വരുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ, മനുഷ്യന്മാരുടെ ശരീരത്തിലെ ഏറ്റവും വലിയ മസിൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗ്ലൂട്ടസ് മാക്സിമസ് എന്ന മസിലാണ്. നമ്മുടെ മൂടിന്റെ മേലുള്ള മസിലാണ് ഈ ഒരു ഗ്ലൂട്ടസ് മാക്സിമസ് എന്ന് പറഞ്ഞാൽ. ഇനി നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ മസിൽ നമ്മുടെ ചെവിന്റെ അകത്തുള്ള സ്റ്റാപ്സ് എന്ന മസിലാണ്. നമ്മുടെ ശരീരഭാരത്തിന്റെ 8% വരെയുള്ള ഭാരം രക്തമാണ്, ബ്ലഡ് ആണ്. നമ്മൾ ഇപ്പൊ ഓക്സിജൻ എടുക്കുന്നില്ല, അത് കുറച്ചു നേരം നമ്മൾ ശ്വാസം പിടിച്ചിട്ട് ഇങ്ങനെ ഓക്സിജൻ എടുക്കാണ്ട് നിൽക്കാന്ന് വിചാരിക്കുക. അടുത്തൊരു 3 മുതൽ 4 മിനിറ്റ് വരെ നമ്മുടെ തലച്ചോറിന് ഓക്സിജൻ ഇല്ലാണ്ടും സർവൈവ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ തലച്ചോറും നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം തമ്മിൽ ഒരു ബോണ്ട് ഉണ്ട്, ഒരു കണക്ഷൻ ഉണ്ട്. ഈ ഒരു കണക്ഷനെ ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്നാണ് നമ്മൾ വിളിക്കുക. ഈ ഒരു കണക്ഷൻ ഉണ്ടായതുകൊണ്ടാണ്, ഒരു ബോണ്ട് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ, എന്തെങ്കിലുമൊക്കെ സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് ഭക്ഷണം ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ഇതാണ് അതിന്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ, ഗട്ട് ബ്രെയിൻ ആക്സിസ് ആണ് അതിന്റെ ഒരു കാരണം. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും വലിയ നരമ്പ്, ഏറ്റവും ലോങ്സ്റ്റ് ആയിട്ടുള്ള നരമ്പ് ഏതെന്ന് വെച്ചാൽ ഇത് സ്കാറ്റിക് നെർവ് ആണ്. അത് നമ്മുടെ സ്പൈനൽ കോഡിന് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ടോന്റെ ഭാഗത്തിലോട്ട്, ടോയിലോട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന നെർവാണ്. നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മനുഷ്യരുടെ ശരീരത്തിന്റെ ശരീരഭാരത്തിന്റെ 40% ഭാരം മസിലാണ്, 15% ഭാരം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ലാർജസ്റ്റ് ഓർഗൻ ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പം ഡേ 1 നമ്മളിവിടെ സക്സസ്ഫുൾ ആയിട്ട് എൻഡ് ചെയ്യാണ്. ഫ്രണ്ട്സ്, നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യത്തിന് ചെറിയൊരു മാറ്റം, ചെറിയൊരു ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ ആ ഒരു 1000 ഫാക്റ്റുകളും ഈ ഒറ്റ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതിന് പകരം അത് 20 വീഡിയോസ് ആയിട്ട്, ഒരു 20 വീഡിയോ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് മൊത്തമായിട്ട് കംപ്രസ് ചെയ്യുന്ന സമയത്ത് അതിന് 8 മണിക്കൂറിൽ കൂടുതൽ ലെങ്ത് വരുന്നുണ്ട്. നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് 2 മണിക്കൂർ, ഒരു 3 മണിക്കൂറൊക്കെ മാക്സിമം വരുള്ളൂ. സത്യത്തിൽ ഇട്ട് കഴിഞ്ഞാൽ മേ ബി ചില ആൾക്കാർക്കൊക്കെ കാണാൻ കഴിഞ്ഞാൽ മതി. പക്ഷെ 8 മണിക്കൂറൊക്കെ എത്തി കഴിഞ്ഞാൽ ആർക്കും തന്നെ അത് മൊത്തമായിട്ട് കാണാൻ പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ, ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ് ഈവൻ എനിക്ക് വരെ. സോ എനിക്ക് തോന്നിയത് അത് 20 ദിവസത്തെ വീഡിയോസ് 20 എപ്പിസോഡ്സ് ആയിട്ട് അപ്പ് ചെയ്യാന്നാണ്. അത് മൊത്തമായിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ വരും ദിവസങ്ങളിൽ അവർ ബാക്കിയുള്ള എപ്പിസോഡ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, സോ അതിനെക്കുറിച്ച് ആരും തന്നെ പറയേണ്ട ആവശ്യമില്ല. സോ ഇതോടൊപ്പം തന്നെ നമ്മുടെ സൈഡായിട്ട് വേറെ ഒരുപാട് സീരീസുകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ ആകെയുള്ള ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മാക്സിമം കണ്ടന്റ് ക്വാളിറ്റിയോട് കൂടി മാക്സിമം ക്വാളിറ്റിയിൽ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കുക. നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിലെ പണ്ടത്തെ പോലെ ഒന്നും പെർഫോം ചെയ്യുന്നില്ല, ഡൗൺ ആയിട്ട് നല്ലതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒന്ന് നമ്മളൊന്ന് വലിച്ചെടുക്കുകയാണ്, ആയക്കടലിന്റെ ഉള്ളിലോട്ട് പോയിട്ട് അങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരികയാണ്. നമുക്ക് നല്ല സെറ്റപ്പിലോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. കട്ടക്ക് നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും, നിങ്ങൾ കൂടെ കട്ടക്ക് ഉണ്ടാവണം. Anyway, thanks for watching my video guys. Love you all. Bye.